Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, നാഷണൽ ആയുഷ് മിഷനിൽ ഇപ്പോൾ ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും എഡ്യൂക്കേഷൻ റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. National Ayush Mission Thiruvananthapuram Procurement Officer Data Programmer തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. രണ്ട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപേക്ഷകൾ ഓഫ്ലൈനായി സമർപ്പിക്കണം. അവസാന തീയതി എന്നത് 1/6/2025 വൈകിട്ട് 5 മണിയാണ്. ഓക്കെ, നമുക്ക് ഇതിന്റെ ജോബിന്റെ ഡീറ്റെയിൽ നോക്കാം. ഈ ഒരു നോട്ടിഫിക്കേഷൻ വിശദാംശങ്ങൾ: സ്ഥാപനത്തിന്റെ പേര് നാഷണൽ ആയുഷ് മിഷൻ ആണ്. ജോലി വിഭാഗം വരുന്നത് സർക്കാരാണ്. തസ്തികയുടെ പേര് പ്രൊക്യൂർമെൻറ്റ് ഓഫീസർ, അതേപോലെ തന്നെ ഡാറ്റ പ്രോഗ്രാമറാണ്. ആകെ നിലവിൽ വന്നിട്ടുള്ള ഒഴിവുകൾ എന്നത് രണ്ടെണ്ണമാണ്. ജോലി സ്ഥലം എന്നത് തിരുവനന്തപുരം, കേരളമാണ്. ഈ ഒരു ജോബ് ലഭിച്ചാൽ ലഭിക്കുന്ന ശമ്പളം എന്നത് പ്രൊക്യൂർമെൻറ്റ് ഓഫീസർ 40,000 രൂപ, ഡാറ്റ പ്രോഗ്രാമർ 30,000 രൂപയാണ് ശമ്പള സ്കെയിൽ വരുന്നത്. അപേക്ഷിക്കേണ്ട രീതി എന്നത് ഓഫ്ലൈൻ വഴിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓൾറെഡി പറഞ്ഞല്ലോ, 1/6/2025 ആണ് അപേക്ഷ അവസാനിക്കുന്ന തീയതി എന്നത്. ഈ ഒരു തസ്തികയിലേക്കുള്ള പ്രായപരിധി എന്നത് 40 വയസ്സാണ്. 1/6/2025-ന് 40 വയസ്സ് കവിയാത്ത വ്യക്തിയായിരിക്കണം. പരമാവധി ഏജാണ് 40 വയസ്സ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് പ്രൊക്യൂർമെൻറ്റ് ഓഫീസർ തസ്തികയിലേക്കുള്ള യോഗ്യത MBA അല്ലെങ്കിൽ തത്തുല്യം, IT അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പരിജ്ഞാനം, MS ഓഫീസിൽ അറിവുണ്ടായിരിക്കണം. സർക്കാർ മേഖലയിൽ പ്രൊക്യൂർമെൻറ്റ് ഓഫീസർ തസ്തികയിൽ കുറഞ്ഞത് 2 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഓക്കെ, ഡാറ്റ പ്രോഗ്രാമർ എന്ന തസ്തികയിലേക്ക് വേണ്ട യോഗ്യത BTech computer science അല്ലെങ്കിൽ MCA അല്ലെങ്കിൽ MSc computer science അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ടെസ്റ്റിംഗ് അല്ലെങ്കിൽ മെഡിക്കൽ ഡാറ്റ സയൻസ്, ഡാറ്റ വിശകലനം, റിപ്പോർട്ടിംഗ് എന്നിവയിൽ കുറഞ്ഞത് 2 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. നോട്ടിഫിക്കേഷനൊപ്പം ഇതിലേക്കുള്ള അപേക്ഷാ ഫോർമാറ്റ് നൽകിയിട്ടുണ്ടാകും. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി ഉണ്ടായിരിക്കണം. പിന്നെ അതേപോലെ തന്നെ അപേക്ഷയിൽ വ്യക്തിഗത ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പറും കറക്റ്റായിട്ട് നൽകുക. അപേക്ഷ “Application for the post of” എന്ന് ഏത് തസ്തികയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, ആ തസ്തികയുടെ പേര് എഴുതിയിട്ട് സീൽ ചെയ്ത കവറിൽ നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ നിങ്ങൾ ആ ഒരു അഡ്രസ്സിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. അപേക്ഷകൾ നൽകേണ്ട അഡ്രസ്സ് താഴെ കൊടുക്കുന്നുണ്ട്. The State Mission Director, National AYUSH Mission, SPMSU, 1st Floor, T.C. 82/1827 (3), Convent Road, Vanchiyoor P.O, Thiruvananthapuram 695035 എന്ന തസ്തികയിലേക്ക് 1/6/2025 വൈകിട്ട് 5 മണിക്ക് മുമ്പായിട്ട് ഈ ഒരു അപേക്ഷ ആ ഒരു അഡ്രസ്സിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ആ ഒരു ആപ്ലിക്കേഷൻ ഫോർമാറ്റ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് കറക്റ്റ് ഫില്ലപ്പ് ചെയ്ത് ഈ ഒരു അഡ്രസ്സിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു അഡ്രസ്സും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുക്കുക. Okay, thank.